യെസ്, അങ്ങനെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം വിരമിച്ചിരിക്കുകയാണ്. സോ കാര്യം എന്താണെന്നൊക്കെ നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുക, 200 ജസ്റ്റ് ഒന്ന് എത്തിക്കാൻ നോക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫെഡോർ ചെർണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് ഫെഡോർ ചെർണി ലിത്വേനിക്ക് വേണ്ടി 100 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ആബ്സല്യൂട്ട് ഒരു ലിത്വേനിയൻ ലെജൻഡ് എന്ന് തന്നെ പറയാം. സി ഒരു യൂറോപ്യൻ ഫുട്ബോളിലെ ലെജൻഡറി ക്യാപ്റ്റനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചത് എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്നൊരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തിന് വളരെ കുറച്ച് മാച്ചുകളെ കിട്ടിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്ന് പ്രോപ്പറായിട്ട് നമ്മുടെ കേരള ആരാധകർക്ക് കാണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമുക്കിനിയും അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തന്നെ ഏറ്റവും മികച്ച ഫുൾ ബാക്ക്, മലയാളിയായ ഫുൾ ബാക്ക് റിനോ ആൻഡു അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ് ഫുട്ബോളിൽ നിന്ന്. സോ എന്തായാലും ഞാൻ വിചാരിച്ചത് കുറച്ച് നേരത്തെ റിട്ടയർ ആയി. സോ ബട്ട് ഇപ്പോഴാണ് റിട്ടയർമെൻറ്റ് അനൗൺസ് ചെയ്യുന്നത്. സോ അദ്ദേഹം ആ ഒരു CK Vineeth Rino Anto ആ ഒരു സീസണിലൊക്കെ വളരെ മികച്ച രീതിയിൽ കത്തിയുന്ന ഒരു താരമാണ്. അതിൻ്റെ ക്രോസസൊക്കെ വളരെ മികച്ച ക്രോസായിരുന്നു. ഡിഫൻസീവ്ലി നല്ല താരം കൂടിയായിരുന്നു. സോ എന്തായാലും റിനോ ആൻഡോ ഒരു ആബ്സല്യൂട്ട് ക്ലബ് ലെജൻഡ് എന്നൊക്കെ തന്നെ എന്ന് തന്നെ പറയാവുന്നൊരു പേരാണ്. ബംഗളൂരു FC വേണ്ടി കളിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് കൂടുതൽ കളിച്ചിട്ടുള്ള റിനോ ആൻഡോ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, നമ്മുടെ സുനിൽ ഛേത്രി, ഗുർപ്രീത് സിംഗ് സന്ധു ഇവരോടൊക്കെ സ്റ്റേജ് ഷെയർ ചെയ്തൊരു വ്യക്തിയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നത്.